പഞ്ചപാണ്ഡവർ ശകുനി ഒരുക്കിയ ചതി നിറഞ്ഞ ചൂതാട്ടത്തിൽ പരാജിതരായി സർവ്വതും നഷ്ടമായി. അവസാനം തങ്ങളുടെ ധർമ്മപത്നിയാകുന്ന പാഞ്ചാലിയെ പണയപ്പെടുത്തി. അങ്ങനെ അവസാനഘട്ട ചൂതും പരാജയപ്പെട്ടു. പാണ്ഡവരുടെ പതിവ്രതയാകുന്ന പത്നി പാഞ്ചാലിയെ പൊതുസഭയിൽ വെച്ച് വസ്ത്രമുരിഞ്ഞ് നഗ്നയാക്കുവാൻ ദുര്യോധനാദികൾ ശ്രമിച്ചു. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണ വാസുദേവന്റെ കൃപാകടാക്ഷത്താൽ അവളുടെ മാനം നഷ്ടപ്പെടാതെ ഇരുന്നു. അങ്ങനെ ദുര്യോധനന്റെയും ശകുനിയുടെയും ചതിയിൽ രാജ്യവും സർവ്വതും നഷ്ടമായ പാണ്ഡവർക്കും പാഞ്ചാലിക്കും പന്ത്രണ്ട് വർഷം വനവാസം ശേഷമുള്ള ഒരു വർഷം കുരുകുലത്തിലുള്ളവരോ അവരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന യാതൊരു വ്യക്തികളും കാണാതെ അവരുടെ ആരുടെയും കൺമുന്നിൽ പെടാതെ പഞ്ചപാണ്ഡവരും അവരുടെ പത്നിയും അജ്ഞാതവാസം അനുഷ്ഠിക്കേണ്ടതായി വിധിക്കപ്പെട്ടു. അങ്ങനെ പഞ്ചപാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും അജ്ഞാതവാസകാലം ആഗതമായി. പന്ത്രണ്ട് വർഷത്തെ വനവാസം വിജയകരമായി പൂർത്തിയാക്കി പാണ്ഡവർ. അതിനുശേഷം വിധിക്കപ്പെട്ട അജ്ഞാതവാസകാലമായി. ആ കാലത്ത് ആരാലും തങ്ങളെ കണ്ടെത്തുകയാണെങ്കിൽ വീണ്ടും പന്ത്രണ്ട് വർഷക്കാലം വനവാസവും ഒരു വർഷക്കാലം അജ്ഞാതവാസവും വീണ്ടും വിധിക്കപ്പെട്ടു. അജ്ഞാതവാസവേളയിൽ തങ്ങളെ കണ്ടെത്തുക എന്നതിൽ ദുര്യോധനാദികൾ കിണഞ്ഞ് പരിശ്രമിക്കുമെന്നത് അവർക്ക് നല്ലോണം അറിയാമായിരുന്നു. അതിനാൽ തന്നെ എങ്ങനെയും ആരാലും മനസ്സിലാക്കാൻ കഴിയാത്ത സുരക്ഷിതമായി കഴിയുവാൻ കഴിയുന്ന ഒരിടത്തേക്ക് ഒരു വർഷക്കാലത്തേക്ക് എങ്ങനെയും മാറണം, അവിടെ കഴിച്ചു കൂട്ടണം. അത് എവിടെയാകണമെന്നതായിരുന്നു പാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും അങ്ങനെ ഏവരുടെയും ചിന്തകൾക്കൊടുവിൽ അവർ ഒരു സുരക്ഷിത ഇടം കണ്ടെത്തി. അതാകുന്നു വിരാടരാജന്റെ മത്സ്യദേശം. വേഷപ്രച്ഛന്നരായി അവിടെ വിവിധ നാമങ്ങളിൽ വിവിധ ജോലികളിൽ ഏർപ്പെട്ട് കഴിയുവാൻ യുധിഷ്ഠിരാദികൾ തീരുമാനിച്ചു. എന്നാൽ ജീവിതത്തിൽ ഇതുവരെ ഒരിക്കൽ പോലും നുണ പറയാത്ത യുധിഷ്ഠിരന് തന്റെ നാമം മറ്റൊന്നാണെന്ന് പറയുവാൻ കഴിയില്ലായിരുന്നു. തന്റെ അതേ ധർമ്മത്തിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിന്നു. എന്നാൽ അതിനൊരു പ്രതിവിധി എന്നോളം പാഞ്ചാലി യുധിഷ്ഠിരനൊരു നാമകരണം ചെയ്തു. കങ്കൻ എന്നായിരുന്നു ആ നാമം. കൂടാതെ മറ്റ് പാഞ്ചാലി അടങ്ങുന്ന അഞ്ചു പേർ വിവിധ നാമങ്ങൾ സ്വീകരിച്ചു. അവ ഇപ്രകാരമാകുന്നു. ഭീമനാവട്ടെ വവലനെന്നും അർജുനൻ ബൃഹന്തള എന്നും നകുലൻ ഗ്രന്ഥകനെന്നും സഹദേവൻ തത്രിപാലനെന്നും പാഞ്ചാലി സൈരന്ധ്രിയായും വിരാട നഗരത്തിൽ പ്രവേശിച്ചു.
അങ്ങനെ പുതിയ രാജ്യവാസികൾ ആയതിനാൽ തന്നെ ആറുപേരും ആറായി പിരിഞ്ഞുകൊണ്ട് വിവിധ ജോലികളിൽ ഏർപ്പെടാൻ തീരുമാനിച്ചു. അങ്ങനെ കങ്കൻ സദസ്യനായ വിരാടന്റെ ഒരു മന്ത്രിതുല്യനായി കഴിഞ്ഞുകൂടി. വവലൻ ആനക്കാരനായും മല്ലനായും പാചകക്കാരനായും സേവനമനുഷ്ഠിച്ചു. ഷണ്ഡനായ ബൃഹന്തളയായി വിരാടരാജ്യത്തുള്ള സ്ത്രീജനങ്ങളെ നൃത്തസംഗീതങ്ങൾ അഭ്യസിപ്പിച്ചു അർജുനൻ. ഗ്രന്ഥകൻ കുതിരക്കാരനായും തത്രിപാലൻ കാലിമേയ്പ്പുകാരനായും ജോലി നോക്കി. സൈരന്ധ്രിയാവട്ടെ ദാസ്യവേല ചെയ്ത് അവിടെ കഴിഞ്ഞു. ഒരിക്കൽ രാജധാനിയിൽ ബ്രഹ്മോത്സവവുമായി ബന്ധപ്പെട്ട് മൽപ്പിടുത്തത്തിൽ ജീമൂതൻ എന്നൊരു മഹാമല്ലനെ വവലൻ അടിമപ്പെടുത്തി കൊന്നു. കൂടാതെ സൈരന്ധ്രിയുടെ രൂപലാവണ്യം കണ്ട് കാമാന്തകനായി തീർന്ന രാജ്യാസലൻ കീചകനെയും വവലൻ തന്ത്രത്തിൽ വധിച്ചു. കീചകന്റെ വധവൃത്താന്തം കേട്ട് പാണ്ഡവന്മാർ വിരാടരാജ്യത്തുണ്ടെന്ന ശങ്ക തോന്നുകയും ദുര്യോധനൻ ത്രിഗർത്ത രാജാവായ സുശർവാവുമായി ആലോചിച്ച് വിരാടരാജ്യത്തേക്ക് അക്രമത്തിനായി പുറപ്പെട്ടു. എന്നാൽ വവലൻ ത്രിഗർത്തനെ ബന്ധനസ്ഥനാക്കി അദ്ദേഹത്തെ തുരത്തി. തുടർന്ന് കൗരവപ്പടയെ അർജുനൻ ബൃഹന്തളവേഷത്തിൽ തുരത്തിയോടിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. പാണ്ഡവരുടെ അജ്ഞാതവാസം അവസാനിച്ചു. തങ്ങൾ ആരാണെന്നും എങ്ങനെ ഇവിടെ ആൾമാറാട്ടം നടത്തി കയറിക്കൂടിയെന്നും പാണ്ഡവർ ബോധ്യപ്പെടുത്തി വിരാടനെ. അത് കേട്ട് തങ്ങളുടെ രാജ്യത്ത് താമസിച്ചിരുന്നത് സാക്ഷാൽ പാണ്ഡവരും പാഞ്ചാലിയുമായിരുന്നു എന്നതിൽ ആശ്ചര്യചിത്തനായി വിരാടൻ അവരെ അത്യധികം ആദരവോടെ സ്വീകരിച്ചു. ശേഷം പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും അവിടെ നിന്നും ഉപപ്ലാവൃത്തത്തിലേക്ക് പുറപ്പെട്ടു. തുടർന്ന് അവിടെ നിന്നുകൊണ്ട് പഞ്ചപാണ്ഡവർ മഹായുദ്ധമാകുന്ന കുരുക്ഷേത്രത്തിന് നാന്ദി കുറിച്ചു.